അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ വിധികൾ, ഈ ഉത്തരവിനെ ചോദ്യം ചെയ്ത് കോടതിയിൽ പോയ സ്റ്റേറ്റുകളിൽ ഈ നിയമം തൽക്കാലം നടപ്പിലാവില്ല. കാരണം അതിന്റെ ഒരു തീരുമാനം ആകുന്നത് വരെ. ഇനി മറ്റ് സ്റ്റേറ്റുകളിൽ 28 സ്റ്റേറ്റുകൾ ഹർജിക്കൊന്നും പോയില്ല. അപ്പോൾ ആ സ്റ്റേറ്റുകളിൽ ജന്മാവകാശ പൗരത്വം കൊടുക്കുന്നത് പിന്നെ കൊടുക്കാതിരിക്കാം. പിന്നെ പിന്നെ അത് അവരാണ് തീരുമാനിക്കുക കൊടുക്കണോ വേണ്ടയോ എന്ന്. അപ്പം പിന്നെ ഈ ഉത്തരവനുസരിച്ച്, പ്രസിഡന്റിന്റെ ഉത്തരവനുസരിച്ച് കൊടുക്കേണ്ടതില്ല. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. എന്തായാലും ഈ 30 ദിവസത്തേക്ക് ഈ ഉത്തരവ് പിന്നെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷമേ ഇത് പ്രാബല്യത്തിൽ വരികയുള്ളൂ. അപ്പം 30 ദിവസം കഴിഞ്ഞാൽ ഈ പ്രസിഡന്റിന്റെ ഉത്തരവ് വന്നതിന് ശേഷം ജനിച്ച കുട്ടികൾക്ക് ഈ 28 സ്റ്റേറ്റുകളിൽ പിന്നെ പൗരത്വം പിന്നെ കിട്ടണമെന്നില്ല. പിന്നെ അതിനെപ്പറ്റിയുള്ള കൃത്യമായ തീരുമാനങ്ങളൊക്കെ നമുക്ക് അറിയാൻ പോകുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ 22 സ്റ്റേറ്റുകളിൽ തൽക്കാലം ആ നിയമം ബാധകമാവില്ല. ഇനി ഇങ്ങനെ പല സ്റ്റേറ്റുകളിലും പല കോടതികളും പല രീതിയിൽ തീരുമാനം എടുക്കുമ്പോൾ അവസാനം സുപ്രീം കോടതി പിന്നെ പ്രശ്നം സുപ്രീം കോടതിയിലെത്തും. സുപ്രീം കോടതി അന്നേരമാണ് ഒരു തീരുമാനം എടുക്കുക. പിന്നെ ഈ ജന്മാവകാശ പൗരത്വം വേണോ വേണ്ടയോ, പിന്നെ അത് ശരിയാണോ, പ്രസിഡന്റിന്റെ ഉത്തരവ് ശരിയാണോ ഇല്ലയോ എന്ന്. അപ്പം അത് എന്ന് വരുമെന്നോ എത്ര കാലം എടുക്കുന്നോ നമുക്കറിയാൻ പറ്റില്ല. അതുപോലെ ഈ കൺഫ്യൂഷൻ നിലനിൽക്കും എന്നുള്ളതാണ് സ്ഥിതി. അപ്പോൾ ഈ 22 സ്റ്റേറ്റുകൾ ഏതെന്നും 28 സ്റ്റേറ്റുകൾ ഏതെന്നും പിന്നെ നമ്മൾ ഈ മലയാളിയിൽ നമ്മൾ അതിനെപ്പറ്റി കൊടുക്കുന്നതാണ്. അതിന്റെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും ജന്മാവകാശ പൗരത്വത്തിന് ഏറ്റവും ഒരു തിരിച്ചടിയാണ് ഈ ഉത്തരവ് എന്നുള്ള കാര്യത്തിൽ ഒരു സന്ദേഹവുമില്ല.